ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam nagarasabha council yogham ചേർന്നു.
ottapalam nagarasabha council yogham നടന്നു. ഈ ഭരണസമിതിയുടെ അവസാന council യോഗമാണ് നടന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കൗൺസിലർമാർ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ottapalam നഗരസഭയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതെന്ന് നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി പറഞ്ഞു. Vice chairman K Rajesh, councillor Gopan, councillor Sajith, councillor Gangadharan തുടങ്ങിയവർ അഞ്ച് വർഷത്തെ council ഓർമ്മകൾ പങ്കുവച്ചു.
ഈ ഭരണസമിതിയിലെ ഓരോ അംഗങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ ഇവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്കും അഭിന അ- അ- അഭിമാനിക്കാൻ കഴിയാവുന്ന നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ട ഒരു ഭരണസമിതിയാണ് ഒറ്റപ്പാലത്തെ ഈ ഭരണസമിതി എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും. ഇവിടെ ഈ ഭരണസമിതി അധികാരമേറ്റു വരുന്ന സമയത്ത് അന്നു മുതൽ ഇന്ന് വരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു വിമർശനത്തെയും നമ്മൾ ഏഹ്, അസഹിഷ്ണുതയോടുകൂടി കണ്ടിട്ടില്ല. വിമർശനങ്ങളില്ലെങ്കിൽ തീർച്ചയായും പല കാര്യങ്ങളും തെറ്റായ രീതിയിലേക്ക് പോകും. എടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റായി പോകും. വിമർശനങ്ങളാണ് ശരിയായി മുന്നോട്ട് പോകാൻ, ശരിയെ ചിന്തിക്കാൻ, അതിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക.
വികസന പ്രവർത്തനങ്ങളിൽ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് എൽ എൽ ആർ പിയുടെ ഒരു വർക്ക് നമുക്ക് ഇവിടെ ഒറ്റപ്പാലത്ത് പാസ്സായിട്ടുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട രഞ്ജിത്ത് കൗൺസിലർ, അതുപോലെ ഏഹ്, ഞാനും ശ്രീകുമാരേട്ടനും ലത ചേച്ചി, സതി ചേച്ചിയൊക്കെ ഉൾപ്പെടുന്ന പനമണ്ണ പ്രദേശത്ത്, ആ, പാലപ്പുറം പ്രദേശത്തും എല്ലാ സ്ഥലങ്ങളിലേക്കും ഏകദേശം നല്ലൊരു എമൗണ്ട് തുക പാസ്സായിട്ടുണ്ട്.
നഗരസഭാ council നടക്കുന്നത് ലൈവായി ജനങ്ങളിലേക്ക് എത്താനുള്ള സംവിധാനം നഗരസഭയിൽ ഒരുക്കുന്നത് ജനങ്ങൾക്ക് ജനപ്രതിനിധികളെ വിലയിരുത്തുന്നതിനും ഗുണകരമാവുമെന്നും അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാവണമെന്നും കൗൺസിലർ ഗോപൻ പറഞ്ഞു.
ആ കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, നിയമസഭയിൽ ഉൾപ്പെടെ നമുക്കറിയാം, അതിനകത്ത് നടക്കുന്ന സഭായോഗങ്ങൾ പുറത്തുള്ള സാധാരണക്കാർക്ക് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. നിയമസഭയ്ക്കകത്ത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിനകത്ത് ഒറ്റപ്പാലത്തിനെ പ്രതിനിധീകരിച്ചു പോകുന്ന എം എൽ എ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പാലക്കാടിന്റെ എം എൽ എ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റ് എം എൽ എമാർ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്താണ് അവിടെ പോയി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാനുള്ള ഒരു അവസരം നിയമസഭ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ സഭാ ടി വികളിലൂടെ നമുക്ക് പോകുന്നുണ്ട്. എന്നതുപോലെ ottapalam നഗരസഭയ്ക്കകത്ത് ഒരു ലൈവ് ടി വി നമുക്ക് അവതരിപ്പിക്കാനുള്ള ഒരു സൗകര്യം ഈ നഗരസഭയ്ക്കകത്ത് ഉണ്ടാക്കണം. കാരണം.
തുടർന്ന് അജണ്ടകൾ ചർച്ച ചെയ്തു.